നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അതോടൊപ്പം തന്നെ ലോകമെമ്പാടുമുള്ള സ്നേക് മാസ്റ്റർ പ്രേക്ഷകരെ പ്രേക്ഷകർക്ക്, ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരു സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഓണാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ ഈ വർഷത്തെ ഓണം എത്തി നിൽക്കുന്നത് നമ്മുടെ നോക്കുന്ന നല്ല മനോഹരമായ അത്തപ്പൂക്കള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. സൂപ്പർ. നമ്മൾ കൊച്ചുമക്കളും പ്രായമുള്ളവരും ഒക്കെ നമ്മുടെ എന്താ പറയുക, നല്ല സൂപ്പർ, നല്ല അതിമനോഹരം കൊച്ചുമക്കളുടെ അത്തമുണ്ട്, കുറച്ചുകൂടി കൊച്ചു വലിയ വലിയ മക്കളുടെ അത്തമുണ്ട്, കുറച്ചുകൂടി പ്രായമുള്ളവരുടെ അത്തം, എല്ലാം സൂപ്പർ അടിപൊളി. എന്തായാലും എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിഷമം തോന്നുന്നത്, എൻ്റെ കൊച്ചുനാൾ മുതൽ എൻ്റെ ഇതുവരെ അടിപൊളിയായിരുന്നു. എൻ്റെ അപ്പനും അമ്മയും അനിയത്തിയും ചേട്ടന്മാരും ഒക്കെ അടങ്ങുന്ന അടങ്ങുന്ന ഓണമായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു ഓണമാണ് ഇത്തവണ. എൻ്റെ അച്ഛനില്ലാത്ത ആദ്യത്തെ ഓണമാണ്. അപ്പോൾ നമ്മൾ എന്തായാലും അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ കൊച്ചുമക്കളുടെ ഈ ഓണമൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നത്, നമ്മുടെ എൻ്റെ ചെറുപ്പത്തിൽ സത്യം പറഞ്ഞാൽ ഓണമെന്ന് പറയുന്നത് ഞങ്ങൾ കാത്തിരിക്കും അയലോക്കക്കാരെങ്കിലും ഒരു ട്രൗസറോ ബനിയനോ തരാനായിട്ട്, അല്ലെങ്കിൽ അത്തപ്പൂക്കൾ അടുത്തുള്ള വീട്. ഇന്നിപ്പോൾ മനോഹരമായി കാശ് കൊടുത്ത് വാങ്ങിച്ച പൂക്കളാണ് അവരെല്ലാം നല്ല അടിപൊളിയായിട്ട് തീർന്നു. ഞങ്ങൾ ആരെങ്കിലും വീട്ടിൽ രാത്രി വെളുപ്പാങ്കാലത്ത് നാല് മണിക്ക് മതിൽ ചാടി കിട്ടുന്ന ചെമ്പരത്തി പൂ അല്ലെങ്കിൽ വാടാമുല്ലയോ ഒക്കെ പറിച്ചു കൊണ്ടുവന്ന ആളുകൾ പിറ്റേന്ന് അത്തമിട്ട് കഴിയുമ്പോൾ വീട്ടുകാർ നമ്മളെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയും അപ്പനെയും തെറി വിളിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. കണ്ടവരുടെ പൂ പറിച്ചുകൊണ്ട് വരുമ്പോൾ അവർ ചട്ടിയോടെ തൂക്കിക്കൊണ്ടുവന്ന കാലമുണ്ടായിരുന്നു. എന്തായാലും അതിനെയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇന്ന് നമ്മളിവിടെ നിൽക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അതെന്താണെന്ന് അറിയാമോ? ഇന്ന് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അത് വേറൊരിടത്തല്ല, കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി കഴിഞ്ഞ് കല്ലുവാതുക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് അതിമനോഹരമായ ഒരു എന്താ പറയുക, ഒരു ദേവസ്ഥാനം പോലെ എനിക്ക് കാണാൻ കഴിഞ്ഞ സമുദ്രതീരം മതേതര വയോജന കേന്ദ്രം. നമുക്ക് പരിചയപ്പെടാം നമ്മുടെ സ്വന്തം നമ്മുടെ സാറിനെ, റൂബൽ സിംഗ്. അപ്പോൾ അടിപൊളി ഓണം, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എത്ര താമസക്കാരുണ്ട് ഇവിടെ?
ഇത് നാൽപ്പത്തി മൂന്ന് പേര് ഇവിടെ താമസിക്കുന്നുണ്ട്.
എല്ലാവരും കൂടി.
എല്ലാവരും.
അമ്മമാരെത്ര, അപ്പന്മാരെത്ര?
അമ്മമാർ പതിനേഴ് പേരുണ്ട്.
പതിനേഴ് പേര്. അപ്പന്മാർ, ബാക്കിയുള്ളവർ നാൽപ്പത്തി ഏഴില്.
ബാക്കിയുള്ളവരുണ്ട്.
എല്ലാവരും സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കും എല്ലാവരും.
എല്ലാവരും എവിടെയാണ്? ഇവിടെ എവിടെയാണ്? അടുത്ത ആ വീട്ടിൽ തന്നെയാണ് ഈ നാൽപ്പത്തിയേഴ് പേരും താമസിക്കുന്നത്, നാൽപ്പത്തി മൂന്ന് പേരും താമസിക്കുന്നത്.
ഇത് തൊട്ടടുത്തായി എൻ്റെ വീടുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ വീട്ടിൽ തന്നെ നാൽപ്പത്തി മൂന്ന് പേര് താമസിക്കും. ട്രസ്റ്റ് തുടങ്ങിയത് രണ്ടായിരത്തി പതിനേഴിലാണ്. അത് ട്രസ്റ്റ് തുടങ്ങിയത് തന്നെ ആംബുലൻസ് സൗജന്യമായിട്ട് സാധാരണക്കാർ ജനങ്ങൾക്ക് പേരിൽ തന്നെ സമുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിൽ തന്നെ.
ആ സമുദ്രതീരത്തിൻ്റെ പേര് തന്നെയാണ്. അന്ന് തൊട്ടേ പേരുണ്ട് സമുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ്. അന്ന്, ഇന്നാണ് തീരമായത്.
ആ അതെ, തീരുമാനം സമുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലാണ് സമുദ്രതീരം പ്രവർത്തിക്കുന്നത്.
ഓക്കെ. ആ ആ സ്കൂൾ ഇത് പ്രവർത്തിക്കുന്നത് ആ
ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോഴത്തേക്കും ഞാൻ പതിനേഴ് രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ട്രസ്റ്റ് രൂപീകരിച്ച് ഒരു ആംബുലൻസ് മേടിച്ച് സാധാരണക്കാർക്ക് വേണ്ടി സൗജന്യമായിട്ട് എട്ട് വർഷം കൊണ്ട് ഫ്രീ ആയിട്ട് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുക.
ആ ഫ്രീ ആയിട്ട് പോകുന്നു.
എട്ട് വർഷം കൊണ്ട് ഫ്രീ ആയിട്ട് ഓടിക്കും, ഫ്രീ ആയിട്ട് ഓടി ജനങ്ങൾക്ക് വേണ്ടി ഓടിക്കൊണ്ട്.
ഓ, എട്ട് വർഷം കൊണ്ട് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി, ജനങ്ങൾ. എൻ്റെ അച്ഛനില്ലാത്ത ആദ്യത്തെ ഓണത്തിൽ വീട്ടിൽ താമസിക്കുന്ന അമ്മയും അപ്പനെയും സ്വന്തം അമ്മയും ഒക്കെ കാണാൻ നമുക്കുണ്ട്. പോകാം നമുക്ക് നമ്മുടെ സാറിൻ്റെ വീട്ടിലേക്ക്.
ഗമഗാരി സനിരിസ ഗമഗാരി സനിരിസ ധ ധ രി രി നി നി ഗ ഗ മ പ മ പ രി മ ഗ. കണ്ണാമുരഹര ഗോവർദ്ധനധര വന്ദേ രാധാ സമേത ഗോപീപൂജിത ഗോജനപാലക ദേവാ.
ഞാൻ പറഞ്ഞ നമ്മുടെ സാറിൻ്റെ സ്വന്തം സ്ഥാപനമായ സമുദ്രതീരം മതേതര വയോജന കേന്ദ്രത്തിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ നല്ല സമുദ്രതീരം മതേതര വയോജന കേന്ദ്രത്തിൻ്റെ എന്താ പറയുക അണിയറ ശില്പികളാണ് ഇവരെല്ലാം. അത് അണിയറ ശില്പി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഓളിനോൾ നമ്മുടെ സാറിൻ്റെ കൈക്കരുത്ത്. സാറേ, ഇവരൊക്കെ ആരൊക്കെയാണ്?
സാറേ, ഇതെൻ്റെ വൈഫ്, ഇത് മകളാണ്, അത് മകൻ, അമ്മയാണ്.
ബാക്കിയെല്ലാം സാറിൻ്റെ എന്താ കൈ കൈക്കരുത്തുകളാണ്.
തീർച്ചയായും സ്ഥാപനം സ്ഥാപനം തീർച്ചയായും.
ഇവരുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനമുള്ളൂ സ്ഥാപനമുള്ളൂ. അടുത്ത അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഓഫീസ് സ്റ്റാഫാണ്.
അത് ഓഫീസ് സ്റ്റാഫാണ്.
അടിപൊളിയാണ്. എവിടെ? ഇവിടെ തന്നെയാണ്.
ഇവിടെ ഇവിടെ തൊട്ടടുത്ത തൊട്ടടുത്ത വീട്.
തിരുവനന്തപുരം കൊല്ലക്കാരാണോ? കൊല്ലം. അദ്ദേഹം ആ അടിപൊളി.
അത് നഴ്സാണ്.
എൻ്റെ കയ്യിൽ നിന്ന് ഡ്രസ്സ് ചെയ്ത് തരണേ.
അതും അടുത്ത നഴ്സാണ്.
ആ അടിപൊളി. അപ്പോൾ രണ്ടും കൂടെ എൻ്റെ കയ്യിൽ നിന്ന് ഡ്രസ്സ് ചെയ്യണേ.
ഇവിടെ അച്ഛന്മാരെ അമ്മമാരെ പാട്ട് പഠിപ്പിക്കുന്ന സംഗീത ടീച്ചർ, അമ്മമാരെല്ലാവരും പഠിപ്പിക്കുന്ന.
അച്ഛന്മാരും പാട്ട് പഠിപ്പിക്കുന്നു. അടിപൊളി. അപ്പോൾ നമ്മുടെ പാട്ട് പേരുകേട്ട പാട്ടുകാരുടെയൊക്കെ കഥകളി കഥ കഴിഞ്ഞല്ലോ. അടിപൊളി. അദ്ദേഹം ആ ഓ ലൈബ്രറി ആ ബുക്കൊക്കെ വായിക്കാറുണ്ടോ?
ഇവിടുത്തെ ഒരു ലൈബ്രറി ഉണ്ട്, ലൈബ്രറികളാണ്.
എല്ലാ ബുക്കും വായിച്ചു. പണിയുണ്ട്. ഞാൻ കുറച്ച് ബുക്കുകൾ കൊണ്ടു കുറേ എന്താ പറയുക ബുക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. വായിക്കണം, മൊത്തം വായിക്കണം കേട്ടോ. അദ്ദേഹം ആ
അത് സ്റ്റാഫാണ്. നമ്മളെ അതിൻ്റെ ബൈജുവിൻ്റെ വൈഫാണത്.
ഓ അതാണ്.
തൊട്ടപ്പുറത്ത് അത് എൻ്റെ ചേട്ടൻ്റെ മോനാണ്.
ഓ അടിപൊളി.
അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫാണത്.
ഇദ്ദേഹം ആ വൈഫ് ആ കുഞ്ഞുവാ.
ആ അതെ, അത് മറ്റേ നമ്മൾ ക്യാമറമാനാണ്.
അദ്ദേഹം ബാക്കിയുള്ളവർ കിച്ചണിൽ.
അവരെല്ലാം കിച്ചണിലെ സ്റ്റാഫാണ്.
അപ്പം നിങ്ങളാണ്
അച്ഛന്മാർ അമ്മ അമ്മമാർ ഫുഡുണ്ട്, ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഒരുപാട് എന്താ പറയുക സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ഇവർക്ക് കൊടുക്കാനായിട്ട് സർവേശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എന്തായാലും ഹാപ്പി ഓണം നേരുന്നു. ഇവർ വളരെ ക്ഷമയോടെ പരിപാലിക്കുന്ന കുറേ അപ്പനും അമ്മമാരുണ്ട്.
ഓണവെയിൽ പൂക്കളമെഴുതും മലയാളത്തിരുനടയിൽ ഇണമായി ഒഴുകി വരും ഈറൻ കാറ്റ്.
നമ്മളെ ഈ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആളാണ്.
ഏറ്റവും കൂടുതൽ മക്കളൊക്കെ
തൊണ്ണൂറ്റൊമ്പത് വയസ്സാണ്. കല്യാണം കഴിച്ച് ഒരു ആറ് മാസം വരെ കൂടെ ഉള്ളായിരുന്നു ഭാര്യ.
ആ ആ ഒറ്റയ്ക്കാണ്.
പിന്നെ അതിനുശേഷം പിന്നെ ബന്ധമില്ല, ഒറ്റയ്ക്കാണതാണ്.
അന്ന്
എൻ്റെ എൻ്റെ വന്നിട്ട് ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. പക്ഷേ ഇദ്ദേഹം ഒറ്റ കിടപ്പായിരുന്നു, ഹോസ്പിറ്റലായിരുന്നു.
മൂന്നാമത്തെ വർഷം. ആ ഇപ്പോൾ അടിപൊളി.
അവിടുന്ന് ഇപ്പോൾ ഓടി നടക്കും.
വളരെ വളരെ എന്താ പറയുക ഹൃദയം പറഞ്ഞു പോകുന്നൊരവസ്ഥയാണ് ഇവിടെ വന്നപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത്. എന്തായാലും ബാക്കിയുള്ളതൊക്കെ സാറേ.
ഇത് അരുണ്,
അരുൺ, അരുൺ എവിടെയാണ്?
നെടുമ്പന,
നെടുമ്പന, കൊല്ലം തന്നെയാണ്. അദ്ദേഹം ചാത്തന്നൂർ.
അതാനി ചാത്തന്നൂരുള്ള.
അദ്ദേഹം അദ്ദേഹം കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളി അല്ലേ?
അത് വിഷ്ണു കരുനാഗപ്പള്ളി.
ഇവരൊക്കെ ആ കലക്കോട്.
അമ്പിളിയാണ്, കലക്കോടാണ്. അമ്പിളി അമ്പിളിയുടെ കഥ വലിയ ജീവിതമാണ്.
ആ
അതൊക്കെ അവരുടെ മുമ്പിൽ അമ്പിളിയുടെ മുമ്പിൽ നമ്മളൊന്നുമല്ല, ഒന്നുമല്ല തീർത്തും.
ഒന്നുമല്ല.
അങ്ങനെ സാഹചര്യത്തിൽ അമ്പിളിയെ കൊണ്ടുവരുന്നവർ. അമ്മ മരിച്ചു, അച്ഛൻ മരിച്ചു.
ആ
പതിനാറ് കഴിഞ്ഞപ്പോൾ അമ്പിളിയെ പോകാനിടയില്ലാത്ത, അമ്പിളിക്ക് സ്വന്തം ഒരു വീടുണ്ട്, കൊച്ചു വീടുണ്ട്.
ആ
പക്ഷേ അമ്പിളിയെ സഹോദരൻ്റെ കൂടെ പോകണില്ല, കുടുംബത്തിന് പോകണില്ല.
ആ ആ
അമ്പിളിയുടെ ആഗ്രഹം ഇവിടെ തന്നെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ പോകണമെന്നൊരു ആഗ്രഹമായിരുന്നു.
അങ്ങനെ അന്നോട്ട് ഇവിടെ
അങ്ങനെ രാത്രി എന്നെ വിളിച്ചു. ഞാൻ രാത്രി പോയി അമ്പിളിയെ കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ അന്ന് തൊട്ട് അന്ന് ഒരു എട്ടൊമ്പത് ഒരു വർഷത്തിനകത്തായി.
ഇപ്പോൾ വന്നിട്ട് എത്ര വർഷമായി? അച്ഛൻ അദ്ദേഹം ആ എവിടെയാണ് അദ്ദേഹം?
അത് ബിന്ദു. ബിന്ദു ഇവിടെ ചിറക്കരയാണ്. ചിറക്കര എന്ന് വെച്ചാൽ പന്ത്രണ്ട് സഹോദരങ്ങളുണ്ട്.
തിരക്കര. ആ
പന്ത്രണ്ട് സഹോദരങ്ങളുടെ കൂട്ടത്തിൽ ഇളയ സഹോദരിയാണിത്.
അദ്ദേഹത്തിൻ്റെ പേര് ബിന്ദു എന്നാണ്. പന്ത്രണ്ട് സഹോദരങ്ങളുള്ളതിൽ ഏറ്റവും ഇളയാൾ. പന്ത്രണ്ട് സഹോദരങ്ങൾ ആരും ഇല്ലാത്തവരല്ല. എന്നിട്ട് പോലും നമുക്ക് വേ നമുക്ക് സത്യം പറഞ്ഞ ഈ മനുഷ്യൻ്റെ മനസ്സ് ഈ മൃഗങ്ങളെ മൃഗത്തിനേക്കാളും മോശമായി പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. എന്താ ചെയ്യുക, എന്താ പറയുക, എന്താ പറയാനെന്നുള്ളതാണ്. അപ്പം
അവസാനം അവസാനമായിട്ട് പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ ഓരോ വീട്ടിലായിരുന്നു.
ആ ഇവിടെ വന്നു
അവസാനം അവർക്കും വേണ്ട സാഹചര്യം വന്നപ്പോഴത്തേക്ക് ബിന്ദു നമ്മളോടൊപ്പമായി.
അദ്ദേഹം അദ്ദേഹം
രേവതി. രേവതി ഒരു ഒരു കഥ കഥയുണ്ട്, കുറേ കഥയുണ്ട്, ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്. അദ്ദേഹം അമ്മ ആ അമ്മ ഇവിടെ തന്നെ.
ശശികല. ശശികല ഇവിടെ തൊട്ടടുത്തുള്ളതാണ്.
ആ ഈ അമ്മ ഓ ആ എത്ര നാളായി അമ്മ ഇവിടെ വന്നിട്ട്?
ഇത് നമ്മൾ ചിറക്കര സ്കൂളിലെ ഒരു എച്ച് എം ആയിരുന്നു. എച്ച് എം ആണെങ്കിൽ ഒരു മോനേ ഉള്ളൂ,
ഈ മോൻ്റെ അടുത്ത് വന്നിട്ട് രണ്ടു വർഷമായി.
രണ്ട് വർഷത്തിൽ കൂടുതൽ
ആ അമ്മയുടെ സ്ഥലം എവിടെയാ? അടുത്ത് തന്നെയാണ്. സുഖമാണോ? സന്തോഷം. തൊണ്ണൂറ് വയസ്സുണ്ട്, എച്ച് എം ആയിരുന്നു അമ്മ. പതിനായിരക്കണക്കിന് കുട്ടികളെ പഠിപ്പിച്ച് ഉന്നതിയില്ല. നമുക്ക് നമ്മൾ ഈ അമ്മ പഠിപ്പിച്ച കുട്ടികളെ ലോകത്ത് സഞ്ചരിച്ച് പഠിക്കും, ചിലപ്പോൾ ഡോക്ടർമാരും കളക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ കാണും. പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ ഈ ഈ അമ്മയ്ക്ക് ഈ മകനെയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഈ അമ്മ ഈ മകനോടൊപ്പം തന്നെ അമ്മ എത്തി എന്നുള്ളതാണ് സന്തോഷം.
മേരിക്കുട്ടി,
അത് അദ്ദേഹം എന്താ എല്ലാവരും ഇവിടെ തന്നെയാണ്.
അജിത കട കടക്കലാണ്. ആ അമ്മയ്ക്ക് കഥകളുണ്ട് ഒരുപാടുണ്ട്, ജീവിതത്തിൻ്റെ ഒരുപാട് കഥകളുണ്ട് അമ്മ.
കടയ്ക്കൽ. ആ അമ്മയോ? അമ്മ സുഖമായിരിക്കുന്നോ?
മക്കളെ, എൻ്റെ വാവാ സുരേഷ്.
കൊല്ലം.
ആ വാവ സുരേഷാണിത്.
ഇപ്പം എങ്ങനെയുണ്ട് അമ്മയ്ക്ക്? വേദനയൊക്കെ ഒന്ന് കൈയൊക്കെ എടുത്ത് ചോറ് കഴിക്കാനോ പറ്റുന്നുണ്ടോ? ഓ ഇപ്പം എത്ര ആളായി അമ്മ ട്രീറ്റ്മെൻറ്റിൽ?
രണ്ടായിരത്തി ഒന്നില്
ആർ സി സി തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് അല്ലേ?
സാറേ ചോദിച്ചേട്ടോ, ഈ കാണുന്ന വാവാ സുരേഷ് അല്ലേന്ന്.
എന്തോ? അതെ അമ്മ, അതെ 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 സുരേഷ് ഞാനാണ് കേട്ടോ.
കണ്ടപ്പോഴെനിക്ക് ഞാൻ തോന്നി.
സന്തോഷം സന്തോഷം സന്തോഷം.
ഇത് അത് വിനോദ്.
ആ നാട്
വിനോദിൻ്റെ കഥ ഒരുപാടുണ്ട്. നാട് തൊട്ടടുത്ത് കുളമടയാണ്.
കൊല്ലം തന്നെയാണ്, അടുത്ത് തന്നെ.
കുളമട തൊട്ടടുത്ത് ഒരു മൂന്ന് നാല് കിലോമീറ്റർ അപ്പുറം.
ഇദ്ദേഹം
ഇത് അച്ഛനും കൊല്ലമാണ്. ഇവിടെ നമുക്ക്
കൊല്ലം. അച്ഛൻ എത്ര വയസ്സ് പ്രായമുണ്ട്
അച്ഛന് എൺപത്തി രണ്ട്.
സാർ? ഇദ്ദേഹം
ഇന്ന് രവീന്ദ്ര അച്ഛൻ കരുനാഗപ്പള്ളിയാണ്. കോവിഡ് സമയത്ത് എൻ്റെ കൂടെ ഉണ്ട്.
കോട് സമയത്തുണ്ട്.
സമയത്ത് എൻ്റെ അഞ്ച് വർഷമായി.
ഓ അപ്പം അഞ്ച് വർഷമായി. ഇദ്ദേഹം ആ
ഇദ്ദേഹം ഭയങ്കര സംഭവമാണ്. സജി ഇത് യു കെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച കക്ഷിയാണ്.
U K U K യൂണിവേഴ്സിറ്റിയിൽ.
U K U K യൂണിവേഴ്സിറ്റിയിൽ. സാറേ ഇംഗ്ലീഷ് നല്ല പച്ചവെള്ളം സംസാരിക്കും.
ഇദ്ദേഹം സജി.
സജിയാണ്.
സജിയുടെ നാട് എവിടെയാണ്?
സജി കരുനാഗപ്പള്ളിയാണ്.
കരുനാഗപ്പള്ളിക്കാരൻ. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഇദ്ദേഹം യു കെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ആളാണ്. ഇംഗ്ലീഷൊക്കെ നല്ല കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം നമ്മുടെ സാറിനോടൊപ്പം വന്നിട്ട് എത്ര കാലമായി?
ഇപ്പോൾ ഒരു എട്ടൊമ്പത് മാസമായി.
എട്ടൊൻപത് മാസമായി. എവിടെ എവിടെയാണ് നാട്?
അച്ഛനില്ല, അമ്മയില്ല.
നാട് കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി.
വേദന കൊണ്ട് വയ്യ.
ആ, ഇദ്ദേഹത്തിന് പാരിപ്പള്ളി.
പാരിപ്പള്ളിയാണ്.
ഈ അമ്മ ആ
ഇത് ഇത് ലക്ഷ്മിക്കുട്ടി അമ്മ. അമ്മയ്ക്ക് കണ്ട് രണ്ട് കണ്ടിനും കാഴ്ചയില്ല,
അമ്മ, അമ്മയുടെ പേരെന്താ?
ഏ ലക്ഷ്മിക്കുട്ടി, കടകപ്പുറം ചരിപ്പറമ്പ്.
അമ്മയുടെ സ്ഥലം എവിടെയാ? ഈ അമ്മ
ചരിപ്പറമ്പും കഴിഞ്ഞാണ് കടക്കലപ്പുറം.
രണ്ട് കാഴ്ചയില്ല, കണ്ട് കാഴ്ച.
രണ്ട് കണ്ണിനും കാഴ്ചയില്ല. ഈ അമ്മ അമ്മയും നമ്മുടെ സാറിനോടൊപ്പം എത്തിയിട്ട് എത്ര വർഷമായി സാർ?
ഇത് അമ്മ വന്നിട്ടൊരു മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി. നമ്മുടെ ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ
ഇത് ഈ പറയുന്ന ആളെ എവിടുത്തെ?
ഞാൻ ശ്രീകാര്യമാണ്. എൻ്റെ പേര് സുരേഷ് എന്നാണ്, വാവാ സുരേഷ് എന്നാണ് കേട്ടോ.
ഏ
അപ്പം എൻ്റെ പേര് സുരേഷ് എന്നാണ്. ഞാൻ ശ്രീകാര്യത്ത് താമസിക്കുന്ന ആളാണ്. ആ, ട്രിവാൻഡ്രം ശ്രീകാര്യമാണ്.
എവിടെ? ആ
ആ, ഇവ ഞാൻ ഈ പിന്നെ എന്താ പറയുക, അത്യാവശ്യ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഓടി നടക്കുന്ന ഒരാളാണ് കേട്ടോ.
ആ.
ശരി അമ്മ.
ലീല
ആ, അമ്മയുടെ വീട്?
അമ്മയുടെ അമ്മ കരുനാഗപ്പള്ളിയാണ്.
ഈ അമ്മ പുതിയായിട്ടാണോ?
പുതിയതായിട്ട് വന്ന അമ്മയാണ്. പുതിയതായിട്ട് വന്ന
അമ്മ അമ്മ പുതിയ ആളാണല്ലേ ഇവിടെ? അമ്മയുടെ സ്ഥലം എവിടെയാ? ഹരിപ്പാടാണല്ലേ? എത്ര ദിവസം അമ്മ ഇവിടെ വന്നിട്ട്? എത്ര ദിവസം വന്നിട്ട്? ഇവിടെ നല്ല സന്തോഷമല്ലേ അമ്മ?
അമ്മയ്ക്ക് ഒരുപാട് വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല
അങ്ങനെ അതുകൊണ്ടാണ് അമ്മ അങ്ങനെ നിൽക്കുന്നത്.
അമ്മ കരയുന്നു. ഈ അമ്മ ആ കുടുംബത്തിലെ ഏറ്റവും വലിയ അംഗം അല്ലേ?
ഇത് ചിത്ര. ചിത്ര നമ്മളെ കുടുംബത്തിലെ ഏറ്റവും വലിയ അംഗമാണ് എന്ന് വേണം പറയാം. എല്ലാ കാര്യങ്ങളും സജീവമാണ്.
ആ, ഇത് ഇവരൊക്കെ
ഈ അച്ഛന് രണ്ടാമത്തെ പ്രായം കൂടി രണ്ടാമത്തെ ആളാണ്. ഞാൻ പറഞ്ഞ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വയസ്സ് അച്ഛനുണ്ട്.
എത്ര വയസ്സുണ്ട്? തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്.
ആ ആ
അച്ഛൻ നല്ല കൃഷിക്കാരനായിരുന്നു. അപ്പോൾ ഇതിനാണ് നമ്മൾ ആദ്യ അഡ്മിഷൻ അവനാണ്.
ആദ്യം ഫസ്റ്റ്.
പക്ഷേ പിന്നെ ഇവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം അവൻ്റെ വീട്.
ആ ആ
പക്ഷേ അവൻ്റെ അമ്മയുണ്ട്. ഇവന് പത്ത് വയസ്സിൻ്റെ ബുദ്ധിയുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് അവരെ ഉൾക്കൊള്ളുന്നുണ്ട്, കണ്ടിട്ട് പോവാം.
പക്ഷേ അമ്മ ആഴ്ചയോറും വന്ന് കണ്ടിട്ട് പോകും.
അദ്ദേഹം പുതിയ അച്ഛനാണ്.
അദ്ദേഹം പുതിയ അച്ഛനാണ്. ആ വന്നിട്ട് ഒരു രണ്ട് രണ്ടര മാസത്തിനകത്താണ്.
എത്ര ദിവസമായി സാറേ വന്നിട്ട്? രണ്ടര മാസം. ഇവരൊക്കെ ഈ അച്ഛനൊക്കെ ആ കൊട്ടിയം.
ഇത് ഇത് ജീവൻ കൊട്ടി കൊട്ടിയാണ്. കൊട്ടി അദ്ദേഹം വന്നിട്ട് ഒരു രണ്ട് രണ്ടര വർഷമായി.
അദ്ദേഹത്തിനൊക്കെ ഇവിടെ വന്നിട്ട് എത്രയായി? അദ്ദേഹം അദ്ദേഹം
അദ്ദേഹം ആദ്യം തന്നെ ഉണ്ട്. നമ്മൾ കോവിഡ് സമയത്ത് രവീന്ദ്രച്ഛൻ്റെ കൂടെ ബാലശിവൻ കരുനാഗപ്പള്ളിയാണ്. ആ അദ്ദേഹവും നല്ല പാട്ടുകാരനാണ്.
അദ്ദേഹം അടിപൊളി. അപ്പം ഇന്ന്
അത് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചതാണ്. ടി കെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചതാണ്.
ഓ Kollam T K V.
T ആ T K engineering college പഠിച്ചു. നല്ല ഒരു നല്ല നല്ലൊരു ഗായകനാണ്. നല്ല പാട്ട് പാടും.
അപ്പം നമുക്ക് എന്തായാലും വേറെ ഇന്ന് സമയമല്ല, വേറെ ദിവസം നമുക്ക് എന്തായാലും അച്ഛനെ കൊണ്ടൊരു പത്ത് പാട്ട് പാടിക്കണം. നമുക്ക് പത്ത്, ഒരു പാട്ടല്ല പത്ത് പാട്ട് പാടിക്കണം. നമ്മൾ എന്തായാലും വേറെ ദിവസം വരും. അപ്പം അച്ഛനെ കൊണ്ട് എന്തായാലും നമ്മൾ പാടിക്കും.
ഇത് ലാ ലാലവൻ ലാൽ
ലാൽ
ലാലബൻ, എന്റെ പേര് ലാലബൻ എന്നാ.
ലാലവൻ ലാലവൻ എന്നൊരു കരുനാ മറ്റേ അഞ്ചാലുമൂട്ടിലുള്ളതാണ്.
ലാലപ്പൻ. ആ, അഞ്ചാലും.
ഒരു ഭാഗവതര മകനാണ്.
ഓ, തിലകൻ ചാലക്കുടിയില്ലേ?
ഇത് തിലകൻ, അത് ചാലക്കുടി. സഹോദരി ഉണ്ട് ഇവിടെ.
ആ, ഇവിടെ ഉണ്ട്.
സഹോദരൻ ഇവിടെ ഉണ്ട്.
ആ, ഓ ഓ ഓ ഇദ്ദേഹം
സഹോദരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അദ്ദേഹം
മാവേലിക്ക് തട്ടാനും
മാവേലിക്കര തട്ടാരമ്പലം.
പാട്ടുകാരനാണ്.
ആ, പാട്ട് പാടും.
അത് പാട്ടുകാരനാണ്. പാട്ട് പാടിയ മൈക്ക് തരത്തില്ല.
ആ, അദ്ദേഹം കൊല്ലം.
അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്. പെങ്ങളുടെ വീട് തിരുവനന്തപുരം, അവിടെ കൂടെ ആയിരുന്നു.
ആ, കടകൾ.
കടക്കലായിരുന്നു വീട്.
ഇദ്ദേഹം
അച്ഛൻ ബാബുച്ചൻ ബാബുച്ചനാണ്. കട ഇവിടെ പരവൂരുള്ളതാണ്.
പരവൂര്.
അച്ഛൻ നമ്മളെ എല്ലാ കാര്യങ്ങളിലും സജീവമാണ്.
ആ
ഇത് രാജേഷ് ഒരു ഒരു സംഭവമാണ്.
ആ
രാജേഷിൻ്റെ ജീവിതം നമുക്ക് ഒരു സിനിമയുടെ കഥയാക്കാൻ പറ്റുന്ന സ്റ്റോറിയാണ്.
എന്താണ് സാർ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത?
രാജേഷ് അമ്മയും ഒരു വീട്ടിൽ താമസിക്കുമായിരുന്നു.
ആ
അപ്പോൾ ആ രാജേഷിന് ആ ഒരു യാദൃശ്ചിക ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു.
ഓ
ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ രാജേഷിൻ്റെ അമ്മയാണ് നോക്കൊണ്ടിരുന്നത്.
ആ
അപ്പോൾ രാജേഷിൻ്റെ അമ്മ പെട്ടെന്ന് വിട്ടുപോയി.
ഓ ആ
ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന ആ രാജേഷിൻ്റെ അമ്മയുടെ ചടങ്ങ് പതിനാറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ബന്ധു സാധനമെല്ലാം പുറത്താക്കി രാജേഷിനെ പുറത്താക്കി.
അങ്ങനെ സാറിൻ്റെ അടുത്തേക്ക് വന്നു.
അന്ന് അന്ന് നല്ല മഴയുള്ള സമയങ്ങളാണ്. അവിടെ നിന്ന് വാർഡ് മെമ്പർ എന്നെ വിളിച്ചു. പിന്നെ ഞാൻ പോയി കണ്ടു, രാജേഷ് സംസാരിച്ച് രാജേഷിനെ കൂട്ടിക്കൊണ്ടുവന്നു.
എത്ര നാളായി സാർ ഇവിടെ വന്നിട്ട്?
ഇപ്പോൾ ഒരു രണ്ട് രണ്ടര വർഷം രാജേഷായി. രാജേഷിന് ഒരു ആഗ്രഹമേ ഉള്ളൂ, രാജേഷിന് അഞ്ച് സെൻറ്റ് വസ്തുവുണ്ട്, അവിടെ ഒരു വീട് വെക്കാൻ പറ്റുമെങ്കിൽ രാജേഷിന് ഒരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹമാണ് രാജേഷിനുള്ളത്.
ആ ആ
സാറ് ഇത്രയും ആൾക്കാരെ കണ്ടു പരിചയപ്പെട്ടു.
കണ്ടു വാരം.
പക്ഷേ എനിക്ക് കേരള മുതൽ ഒരു ഫീച്ചർ ഒരു മാസത്തിന് മുമ്പ് നമുക്കുണ്ടായിരുന്നു. കേരളത്തിൽ മൊത്തത്തിൽ പോയിരുന്നു.
ആ
ഈ വാർത്ത കണ്ടിട്ട് എനിക്ക് നൂറ്റി നൂറ്റി അൻപതോളം കോളുകളാണ് ഒരു ദിവസം വന്നത്.
ഒരു വാർത്ത കണ്ടിട്ട് നൂറ്റി അൻപത് കോൾ ഒരു ദിവസം.
ഒരു ദിവസം വന്നു.
ആ
ഇതെല്ലാം വിളിച്ചത് എനിക്ക് പൈസ തരാൻ വേണ്ടിയല്ല, അഡ്മിഷന് വേണ്ടിയാണ്,
ആ ഇതുവരെ കിട ഇരിക്കുന്ന ശോഷിക്കിരിക്കുന്ന ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി അഡ്മിറ്റ് ആവാൻ ഫണ്ട് തരാമെന്ന് പറഞ്ഞാൽ ആരും വിളിച്ചിട്ടില്ല, എല്ലാവരും കൊണ്ടുപോകാൻ പറയുക, കൊണ്ടുവരാൻ.
കൊണ്ടുവരാൻ വേണ്ടിയാണ്. ആളും വിളിച്ചിട്ടില്ല. കൊണ്ടുവരാൻ വേണ്ടി തന്നെ ഒരുപാട് പ്രായമായ അച്ഛന്മാരും അമ്മമാരും വിളിച്ചു. ഇനി കൂടുതൽ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി.
അയ്യോ, അപ്പം എന്താണ് സാറിൻ്റെ മനസ്സിൽ എന്താണ്?
കാര്യം വെച്ചാൽ അവരെല്ലാം വരുന്നത് പുതിയ പുതിയ അഡ്മിഷന് വേണ്ടിയാണ്.
ഓ
എനിക്കിവിടെ മൊത്തം ഇനിയിപ്പോൾ ഫില്ലാണ്, കിടക്കാൻ സ്ഥലമില്ല.
ആ അപ്പം ഇനി അടുത്തെന്താ ചെയ്യാൻ പറ്റുക?
പുതിയ മന്ദിരത്തിൻ്റെ പണി നടക്കുകയാണ്, അത് അവസാന ഘട്ടത്തിൽ നിൽക്കുവാണ്.
അതിപ്പോൾ എത്ര ബഡ്ജറ്റ് ആവും എല്ലാം കൂടെ?
ഇപ്പോൾ എല്ലാവരും മൂന്നര കോടി രൂപയ്ക്കകത്ത് ബഡ്ജറ്റാവും.
ആ ഇപ്പം
അത് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് മൂന്നര കോടിക്കകത്താവും. ഇനി അൻപത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ പണി പൂർത്തീകരിച്ച് എനിക്ക് നൂറ് പേർക്ക് കിടക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി സാധാരണക്കാരെ കിടത്തുവാൻ കഴിയത്തുള്ളൂ.
ഇനി അമ്പത് ലക്ഷം രൂപ കളക്ഷൻ വന്നാലേ പറ്റുള്ളൂ.
വന്നാലേ പറ്റും.
ഇപ്പം വല്ല പട്ടയം വരെ പണയം വെച്ചിട്ടാണ് ഇപ്പം എല്ലാം ചെയ്തിരിക്കുന്നത്.
എല്ലാം തീർച്ചയായും എനിക്ക് ഏഴുപോളം ബാങ്കിൽ ലോൺ തന്നെ ഇപ്പം നിലവിലുണ്ട്.
എല്ലാം വസ്തുക്കളെല്ലാം ലോണാണ്.
എല്ലാം ലോണാണ്. പ്രധാനപ്പെട്ട പണി എന്ന് വെച്ചാൽ ലിഫ്റ്റ്, സോളാർ, വെള്ളം ഫിൽറ്റർ യൂണിറ്റ്, ഇത് മൂന്നാണ് പ്രധാനപ്പെട്ട നമുക്ക് അവിടെ വേണ്ടത്.
ആ അതൊക്കെ ആ വേണ്ടത്.
പിന്നെ ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഭാഗം എന്ന് വെച്ചാൽ എട്ട് വർഷം കൊണ്ട് നമ്മൾ നേത്ര ചികിത്സാ ക്യാമ്പ് ഏതാണ്ട് എല്ലാ എല്ലാ മാസം അവസാനത്തെ ഞായറാഴ്ച എട്ട് വർഷം നടക്കും.
ആ ആ എല്ലാ ദിവസവും എല്ലാ ഓ എട്ട് വർഷം കൊണ്ട് നടക്കുന്നുണ്ട്.
കാരണം ആയിരത്തി പുറത്ത് ആൾക്കാർ ഈ ക്യാമ്പിൽ വരും. നാല് ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ ക്യാമ്പിൽ വരുന്നുണ്ട്.
ഒരു ദിവസം വരുന്നത്, ഒരു ദിവസം ഒരു മാസത്തിൽ ഒരു ദിവസം ക്യാമ്പ് വരുന്നത് ആയിരത്തിലേറെ
ഒരു ദിവസം വരുന്നതാണ് ഒരു ഒരു ബസ് ക്യാമ്പ് വരുന്നത് ആയിരത്തി ഒരു മുന്നൂറിൽ പുറത്ത് ഓപ്പറേഷൻ ഞങ്ങൾ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ഒരു പൈസ പോലും അവർ കയ്യിൽ നിന്ന് വണ്ടിക്കൂലി ചിലവാകാതെ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പിന്നെ എട്ട് വർഷം കൊണ്ട് തന്നെ ആംബുലൻസ് തന്നെ സർവീസ് തന്നെ ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട് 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 മെഡിക്കൽ കോളേജ് തുടങ്ങി അന്ന് തൊട്ട് കാഷ്വാലിറ്റി ഞങ്ങൾ അലമാർ വെച്ചുകൊണ്ട് ആക്സിഡൻറ്റ് സംഭവിക്കുന്നവർക്ക് മരണപ്പെട്ടവർക്ക് അവിടെ പുതിയ വസ്ത്രങ്ങൾ ഞങ്ങളവിടെ ശേഖരിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
അത് നടക്കുന്നുണ്ട്. ഈ കണ്ണിൻ്റെ ചികിത്സയും നടക്കുന്നുണ്ട്. വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഓണനാളിൽ ഇവർക്ക് വേണ്ടി വിഭവ സമൃദ്ധമായൊരു സദ്യ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ സദ്യ നടക്കുന്ന ഹാളിലേക്ക് പോകാം.
ആവണി പൊന്നൂഞ്ഞാലേ, ആവണി പൊന്നൂഞ്ഞാലേ, ആവണി പൊന്നൂഞ്ഞാലേ, ആവണി പൊന്നൂഞ്ഞാലേ.
എന്തായാലും വളരെ സന്തോഷം. നമ്മളിന്ന് നമ്മുടെ പ്രിയപ്പെട്ട അപ്പന്മാരോടും അമ്മമാരോടും എന്നാണ് നമ്മുടെ റൂബൻ സിംഗ് സാറിൻ്റെ സ്ഥാപനത്തിലെ ഇത്രയും ഗുരുജനങ്ങളോട് നമ്മൾ ഇത്തവണത്തെ ഓണം എന്തായാലും മനസ്സ് കുളിർത്തു ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോൾ, ഇവരോടൊപ്പം സമയം ചിലവാക്കാൻ കഴിഞ്ഞപ്പോൾ, ഇവരോടൊപ്പം ഇരുന്ന് സദ്യ കഴിക്കാൻ പറ്റിയപ്പോൾ എന്തായാലും ഒരു രക്ഷയില്ല. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്കും ഇതുപോലുള്ള എന്താ പറയുക, ഇതുപോലെ ഈ സ്ഥാപനത്തിൽ വരാൻ കഴിയട്ടെ. നിങ്ങൾ നാട്ടിലേക്ക് എത്തുമ്പോൾ അറിയാം, നമുക്ക് ഇവർ പല സ്ഥലത്തുനിന്ന് വരണം. അപ്പോൾ ചിലപ്പോൾ ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവർ മൂന്നാല് പേരേ ഉള്ളൂ, ഒരു എട്ട് എട്ടോ പത്തോ പേരേ ഉള്ളൂ.
എന്താ പറയുക, ഇതിനെയൊക്കെ ക്ലീ ക്ലിയർ ആക്കുന്ന ആൾക്കാരുണ്ട്, ഇവരൊക്കെ മരുന്ന് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട്. എന്തായാലും ഒരു രക്ഷയില്ല. ഇവിടുത്തെ ഈ അപ്പനും അമ്മമാർക്കും വേണ്ടി മനസ്സ് എല്ലാം അർപ്പിച്ചിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരികളും കൂട്ടുകാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടി ഇന്ന് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹ സ്നേഹ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്. ഏകദേശം ഒൻപതിനായിരത്തോളം ഓപ്പൺ വേദികൾ പാടി തിമിർത്ത എൻ്റെ പ്രിയപ്പെട്ട സ്വന്തം നമ്മുടെ പന്തളം ബാലൻ സാറ് കൂടി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം. ഒരുപാട് പണം ഉണ്ട് ഉള്ള ഒരുപാട് പേരുണ്ട്.
ആ
പക്ഷേ ആ പണം സൂക്ഷിച്ചു വെച്ചിരിക്കുക എന്തിനാണെന്ന് പറഞ്ഞാൽ മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനും പോകുന്നില്ല. ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്കും ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, വസ്ത്രമില്ലാത്തവരുണ്ട്, ആ എന്താ പറഞ്ഞാൽ മക്കൾ നോക്കാത്ത അപ്പനും അമ്മയും ഉള്ള ഈ നാട്ടിലാണ്, അച്ഛനെ തല്ലുന്ന മക്കളുള്ള നാട്ടിലാണ്, അച്ഛനെയും അമ്മയും തിരിച്ചറിയാത്ത മക്കളുള്ള നാട്ടിലാണ് നമ്മൾ.
സ്ഥാപ അപ്പനും അമ്മയും നാട്ടിൽ, അതെ,
അപ്പം ഇത്തരത്തിലുള്ള ഒരു സംരംഭത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പണമല്ല, മനുഷ്യത്വമാണ് മനുഷ്യന് വേണ്ടത്.
ഏറ്റവും വലിയ
അപ്പം മാവേലി നാട് വാണിയിടം കാലം മനുഷ്യരെല്ലാവരും ഒരുപോലെ എന്നായിരുന്നു.
ഒന്ന് പോലെ
പക്ഷേ ഇന്ന് കേരളത്തിലെ മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും വിഭിന്നമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലൊരു മഹത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുവാൻ സാധിച്ചാൽ ഏറ്റവും വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
എല്ലാവർക്കും സ്നേഹം കൊടുക്കാൻ എല്ലാവർക്കും സാധിക്കണം. ഒരു ഈ പറഞ്ഞ പോലെ വിശക്കുന്നവന് അന്നം കൊടുക്കുന്നവനാണ് മഹതം, അന്നദാനം മഹാദാനം എന്നല്ലേ പറയുന്നത്. അപ്പം അത് അത് തന്നെ പ്രിയപ്പെട്ട സഹോദരൻ, ഒരുപാട് സന്തോഷമുണ്ട് അങ്ങ് നടത്തുന്ന ഈ പ്രവൃത്തി.
അതെ അതെ സാർ, അതെ
എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ജീവിത തപസ് പോലെ എടുത്തെങ്കിൽ മാത്രം, സുഖ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരുപാട് പേരുള്ള ഈ സമൂഹത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് എൻ്റെ പ്രിയ സഹോദരൻ.
അതെ അതെ
അപ്പം അതുകൊണ്ട് അമ്മയുണ്ട്, വൈഫുണ്ട്, മോളുണ്ട്, മോനുണ്ട്.
വൈഫ്
ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ടില്ലാതെ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രസ്ഥാനം നടത്തുവാൻ സാധിക്കുക. അവരുടെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ സമൂഹത്തിൽ നന്മ ചെയ്യുന്ന ഇത്തരത്തിലുള്ള വ്യക്തികളെ തീർച്ചയായിട്ടും നാളെ ഒരു കാലം അംഗീകരിക്കുന്ന ഒരു ഒരു കാലം വിദൂരമല്ല എന്നുള്ളതാണ്.
ഉറപ്പ്.
ഒരുപാട് പേരുടെ സഹായവും പ്രാർത്ഥനയുമുണ്ട്. മക്കൾ നോക്കാത്ത അച്ഛനന്മാരുണ്ട്, അമ്മമാരുണ്ട്, ഇവിടെ സഹോദരങ്ങളുണ്ട്. അവരെ അവരുടെയൊക്കെ പ്രാർത്ഥനയും പിന്തുണയും ഒക്കെ, ഞങ്ങളെപ്പോലുള്ളവരുടെ പിന്തുണയും പ്രാർത്ഥനയും എന്നും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ഓണം ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
എല്ലാവർക്കും എന്ത് പറഞ്ഞേ, മാവേലി നാടുവാണിടങ്കാലം മനുഷ്യരെല്ലാവരും പോലെ ഒരുപോലെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന, പരസ്പര സ്നേഹത്തോടെ ചിരിക്കുന്ന ഹിന്ദു ഇസ്ലാമും ക്രൈസ്തവനും സിഖും എല്ലാവരും ഒരമ്മ പെറ്റ മക്കളാണെന്നുള്ളത് നമ്മൾ മതമില്ലാത്തൊരു ഇന്ത്യയെ പറ്റി ചിന്തിക്കുന്ന ഒരാളാണ്.
ഹാപ്പിയോ?
അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു വരട്ടെ, അതിനൊരു സാഹചര്യം ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ കൂടി ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ.
ഇതാ ഇതാ ഇതാ.
ലോകമെമ്പാടുമുള്ള ഞങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന നമ്മുടെ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്ക് എല്ലാവർക്കും, ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഓണാശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം. നന്ദി, namaste.
Happy Onam, happy Onam, happy Onam.